ശ്രീല പ്രഭുപാദിന്റെ Leelamrutham-യിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ ചെസ്റ്റർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ടെമ്പിളിൽ നിന്ന സമയത്തുള്ള കാര്യമാണ്. അപ്പം ശ്രീല പ്രഭുപാദ എല്ലാ ദിവസവും ഇറങ്ങി വരുന്ന സമയത്ത്, മോർണിംഗ് വാക്കിനും മറ്റുമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് കുട്ടികളുണ്ടാവും. കുട്ടികൾ, അവിടുത്തെ ലോക്കലായിട്ടുള്ള കുട്ടികൾ പ്രഭുപാദിനെ കാണുമ്പോൾ തന്നെ കളിയാക്കിക്കൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് വിളിക്കും. ഒരു പ്രായമുള്ള അപ്പൂപ്പൻ ഇറങ്ങി വരുമ്പം വിളിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് വിളിക്കും. അപ്പൊ പ്രഭുപാദ അതിനെ മൈൻഡൊന്നും ചെയ്തിട്ടില്ല. കളിയാക്കിയാണ് വിളിക്കുന്നതെങ്കിലും പ്രഭുപാദ മൈൻഡ് ചെയ്യത്തില്ല. അപ്പം കുറച്ച് ദിവസം അങ്ങനെ പോയപ്പം ഒരു ഡിവോട്ടിക്ക് തോന്നിയതൊരു ഒഫൻസാണ്, ആചാര്യനെ ഇങ്ങനെ കുട്ടികൾ കളിയാക്കുന്നത് ഒഫൻസാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെ വിലക്കാനായിട്ട് പോയി. അപ്പൊ പ്രഭുപാദ പറഞ്ഞു, അത് ചെയ്യണ്ട, എന്തായാലും ഒരു ഹരേ കൃഷ്ണയല്ലേ ജപിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ഡിവോട്ടിയെ വിലക്കുകയും ചെയ്തു. അതിനുശേഷം പ്രഭുപാദ ആ ചെസ്റ്റർ സ്ട്രീറ്റിനെ ഹരേ കൃഷ്ണ സ്ട്രീറ്റ് എന്ന നാമം ചെയ്യാനായിട്ട് പറയുകയും ചെയ്തു. ആ സ്ഥലത്ത് വെച്ചാണ് അതുവരെ എല്ലാവരും ശ്രീല പ്രഭുപാദിനെ സ്വാമിജി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് ആദ്യ കാലഘട്ടത്തിൽ. അപ്പം ഒരു വട്ടം ഒരു ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഗോവിന്ദദാസിയായിരുന്നു ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് സ്വാമിജി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യങ്ങളിങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രഭുപാദ് പറഞ്ഞു, സ്വാമിജി എന്നുള്ള വേർഡ് ഒരു തേർഡ് ക്ലാസ് അഡ്രസ്സാണെന്ന് പറഞ്ഞു. തേർഡ് ക്ലാസ് അഡ്രസ്സ് എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നതമല്ല, അതിന്റെ താഴെയുള്ള മൂന്നാം തരത്തിലുള്ള ഒരു അഡ്രസ്സാണെന്ന് പറഞ്ഞു. ഉടനെ ഗോവിന്ദദാസി ചോദിച്ചു, എങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ അങ്ങനെ വിളിക്കുന്നത്, സ്വാമിജി എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ ആ സമയത്ത് പറഞ്ഞു, ഒരു സ്പിരിച്വൽ മാസ്റ്ററിനെ മൂന്ന് തരത്തിലാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്ന് ഗുരുദേവ, രണ്ട് വിഷ്ണുപാദ, മൂന്ന് പ്രഭുപാദ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞപ്പം ഉടനെ ഗോവിന്ദദാസി അപ്പം ചോദിച്ചു, അതിലേറ്റവും ഉന്നതം ഏതാണെന്ന് ചോദിച്ചു, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ്. അപ്പം പ്രഭുപാദ പറഞ്ഞു പ്രഭുപാദാണെന്ന് പറഞ്ഞു. പിന്നെ ഗോവിന്ദദാസ് ചോദിച്ചു, എങ്കിൽ ഇനി മുതൽ ഞങ്ങൾ അങ്ങനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. പ്രഭുപാദ എസ് എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അത് പതുക്കെ പതുക്കെ സ്പ്രെഡായി, എല്ലാവരോടും ഗോവിന്ദദാസ് പോയി പറഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ അവരെല്ലാം സ്വാമിജി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത് അവർക്ക് പെട്ടെന്ന് ഈ ഒരു പ്രഭുപാദ എന്നുള്ള ഒരു വേർഡിലേക്ക് മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് ഡിവോട്ടീസ് ഒരു ഡിവോട്ടി വോളണ്ടർ ചെയ്ത് പ്രഭുപാദിനോട് ചോദിച്ചു, പ്രഭുപാദ് അങ്ങ് ഇനി മുതൽ സ്വാമിജി എന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഏതിഷ്ടം വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ആ ഡിവോട്ടി ചോദിച്ചു, അപ്പം ഇനി മുതൽ ഞാൻ സ്വാമിജി എന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം യെസ് എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞെങ്കിലും ക്രമേണ പതുക്കെ പതുക്കെ ഡിവോട്ടീസ് എല്ലാം പ്രഭുപാദ എന്നുള്ള വേർഡിലേക്ക് മാറുക ചെയ്തു. സത്സ്വരൂപ മഹാരാജ് ഈ ഒരു പാസ്റ്റ് ടൈം പറയുന്നതിന് കാരണം, പ്രഭുപാദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ കുട്ടികൾ, അവിടുത്തെ ലോക്കലായിട്ടുള്ള കുട്ടികൾ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് കളിയാക്കി വിളിച്ചു. അദ്ദേഹത്തിന് സ്വാമി പ്രഭുപാദാണ് ഹയസ്റ്റ് അഡ്രസ് എന്ന് അറിയാമെങ്കിലും ശിഷ്യന്മാർ സ്വാമിജി എന്ന് വിളിക്കാനായിട്ട്. പക്ഷെ അതൊന്നും പ്രഭുപാദിനെ സംബന്ധിച്ചിടത്തോളം ഒരു എഫക്റ്റ് ഉള്ളൊരു കാര്യമല്ല. അദ്ദേഹം അതിൽ സ്വീകരിച്ചത് അത് എത്രത്തോളം ഒരു വ്യക്തിക്ക് കൃഷ്ണാബോധം വളർത്തും, ആ ഒരു വേർഡിങ്സ് കൃഷ്ണാബോധം വളർത്തും എന്നുള്ള കാര്യമാണ് പ്രഭുപാദ സ്വീകരിച്ചത്. അപ്പൊ അതിനകത്ത് അദ്ദേഹത്തിന് യാതൊരു ഫാൾസ് ഈഗോ ഇല്ല. അദ്ദേഹം എല്ലാത്തിലും എങ്ങനെ കൃഷ്ണാബോധം കിട്ടും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കിയെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.